ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി മൂന്നുപീടിക യൂണിറ്റ് യൂത്ത് വിംഗ് യോഗവും തെരഞ്ഞെടുപ്പും നടത്തി.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മൂന്നുപീടിക യൂണിറ്റ് യൂത്ത് വിംഗ് യോഗവും തെരഞ്ഞെടുപ്പും നടത്തി. കെ വി വി എസ് ജില്ലാ വൈസ് പ്രസിഡന്റ് പി പവിത്രൻ ഉദ്ഘാടനം ചെയ്തു. Unit president M K Muhammad Iqbal അധ്യക്ഷത വഹിച്ച യോഗത്തിന് സെക്രട്ടറി കെ ആർ സത്യൻ സ്വാഗതം പറഞ്ഞു. ജില്ലാ യൂത്ത് വിംഗ് വൈസ് പ്രസിഡന്റ് വിനോദ് കക്കറ വരണാധികാരിയായി യൂത്ത് വിംഗ് ഭാരവാഹികളെ തെരഞ്ഞെടുത്തു.
എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏറ്റവും വലിയ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പല കാര്യങ്ങളും ആരോട് പറയണം എന്നുള്ളൊരു ധാരണ നമുക്ക് ഉണ്ടാവില്ല. അപ്പൊ നമ്മുടെ എന്ത് പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തുകയാണെങ്കിലും നമ്മൾക്ക് നേരിട്ട് മാതൃസംഘടന ഏൽപ്പിച്ചു തരുന്ന രണ്ട് രക്ഷാധികാരികൾ, അതായത് കമ്മിറ്റി മെമ്പറോ അതായത് മാതൃസംഘടന ആരാണോ പറയുന്നത് അവർ രണ്ടുപേരും നമ്മുടെ രക്ഷാധികാരികളായിട്ടുണ്ടാവും. അപ്പൊ എന്ന് വെച്ചാൽ നമ്മുടെ കാര്യങ്ങൾ ഇതിൽ ആരോടെങ്കിലും ഒരാളോടെങ്കിലും നമുക്ക് സമർപ്പിച്ചുകൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹമാണെങ്കിൽ നേരിട്ട് ഇതിലേക്ക് കോണ്ടാക്ട് ചെയ്ത് സംസാരിച്ചോളൂ. അപ്പൊ നമ്മളെല്ലാവരുടെ പോയിട്ട് ഞങ്ങൾക്ക് ഇന്നൊരു കാര്യമുണ്ട്, പറയോ പറയോ എന്ന് ചോദിച്ചുകൊണ്ട് നമുക്ക് പറയാ വേണ്ട. അപ്പൊ അത് രണ്ടാളാ യൂത്ത് വിങ്, ഒന്നില്ലെങ്കിൽ യൂത്ത് വിങ് നേരിട്ട് നിർദ്ദേശിക്കാം, അല്ലെങ്കിൽ മാതൃസംഘടന നിങ്ങൾക്ക് ഇന്നാൾ ഇന്നാളെന്ന് പറഞ്ഞുകൊണ്ട്.
പ്രസിഡന്റായി യു ഐ ഷമീർ, ജനറൽ സെക്രട്ടറിയായി സമദ്, ട്രഷറർ അബ്ദുൾ റഹീം, വൈസ് പ്രസിഡന്റുമാരായി ഷാഹുൽ ഹമീദ്, വിനയൻ, സെക്രട്ടറിമാരായി താരജ്, വിബീഷ് എന്നീ രക്ഷാധികാരികളും എം എസ് സദൻ, എം എസ് സിദ്ദീഖ് നിയുക്ത ഭാരവാഹികളായി നയപ്രഖ്യാപന പ്രസംഗം നടത്തി. ജില്ലാ വനിത വിംഗ് പ്രസിഡന്റായി അനിത M S, Siddique Kamarul Haq, P K Hashim, V S Anwar, K M Mahboob എന്നിവർ ആശംസകൾ നേർന്നു. ജില്ലാ വനിതാ wing president Anitha M S, Siddique Kamarul Haq, P K Hashim, V S Anwar, K M Mahboob എന്നിവർ ആശംസകൾ നേർന്നു. നിയുക്ത യൂത്ത് വിംഗ് ട്രഷറർ അബ്ദുൾ റഹീം നന്ദി പറഞ്ഞു.